മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടെലിവിഷൻ പരിപാടിയാണ് ബിഗ് ബോസ്. ഇപ്പോഴിതാ ബിഗ് ബോസിന്റെ ഏഴാമത് സീസൺ വരാൻ പോകുന്നുവെന്ന സൂചനകൾ വരുന്നുണ്ട്. അടുത്ത സീസണിലെ മത്സരാർത്ഥികളുടെ സാധ്യതാ പട്ടികയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. അതിനിടയിൽ ബിഗ് ബോസിന്റെ അഞ്ചാം സീസണിലെ വിജയിയും സംവിധായകനുമായ അഖിൽ മാരാർ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ശ്രദ്ധേയമായിരിക്കുകയാണ്. മത്സരാർത്ഥികൾക്ക് ലഭിക്കുന്ന ശമ്പളത്തെക്കുറിച്ച് അഖിൽ സൂചിപ്പിച്ച സംശയങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഞാൻ സംവിധായകനായും ചാനൽ ചർച്ചകളിൽ സജീവമായും നിന്നിരുന്ന സമയത്താണ് ബിഗ് ബോസിലെത്തുന്നത്. മിക്ക ആളുകൾക്കും എന്നെ അറിയാമായിരുന്നു. അങ്ങനെയുള്ള എനിക്ക് ബിഗ് ബോസ് ഇടുന്ന വിലയുണ്ടല്ലോ, അതിനേക്കാൾ മൂന്നിരട്ടിയാണ് എന്റെ പ്രൊഫൈലിനേക്കാൾ താഴ്ന്നവർക്ക് കൊടുത്തത്. അതിന്റെ ചേതോവികാരം എന്താണെന്നറിയണമെന്നുണ്ട്. മറ്റുള്ളവരുടെ ശമ്പളം എത്രയാണെന്ന് എനിക്ക് കൃത്യമായി അറിയാം. 7 പേരടങ്ങുന്ന ചാനലാണ് മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഇതൊരു ആരോപണമാണ്. അവർക്ക് വന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും, അഖിൽ മാരാർ പറഞ്ഞു. ബിഗ് ബോസിന്റെ ആറാം സീസണിനെ കുറിച്ച് അഖിൽ മാരാർ പറഞ്ഞ ചില കാര്യങ്ങൾ വൻ വിവാദമായിരുന്നു. മറ്റൊരു മത്സരാർത്ഥിയായ സിബിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയതിനുള്ള കാരണവും അഖിൽ വ്യക്തമാക്കി. എന്നെ ഇന്ന് കാണുന്ന അഖിൽ മാരാറാക്കിയത് പ്രേക്ഷകരാണ്. അതിന് വഴിയൊരുക്കിയത് വലിയൊരു ചാനലാണ്. കാലങ്ങളായി ചില ആളുകൾ ചെയ്യുന്ന തെറ്റുകൾ എന്റെ വായിലൂടെ പുറത്തു വരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സീസൺ 6-നെ കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിവാദമായിരുന്നു. സീസൺ 6-ൽ മത്സരാർത്ഥികൾക്ക് വോട്ടിംഗ് ചെയ്യുന്നതിൽ കൃത്രിമമില്ല. അതിൽ സിബിൻ എന്ന മത്സരാർത്ഥി പുറത്തായത് വോട്ട് ലഭിക്കാത്തത് കൊണ്ടല്ല. ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ച വ്യക്തിയായിരുന്നു സിബിൻ. ബിഗ് ബോസിലേക്ക് സിബിനെ ക്ഷണിച്ചത് പല ഉദ്ദേശത്തോടെയായിരുന്നു. ഇപ്പോൾ എന്നെ ക്ഷണിച്ചത് ഞാൻ ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയകളിലും വിവാദ പ്രസ്താവനകൾ നടത്തുന്നതും പുരുഷവാദിയെന്നൊക്കെ പേരുള്ളതുകൊണ്ടാണ്. ഞാനൊരു സ്ത്രീകൾക്കെതിരെയും സംസാരിച്ചിട്ടില്ല. ഓരോരുത്തരുടെയും പ്രവൃത്തിയെയാണ് എതിർക്കുന്നത്. അതിൽ രാഷ്ട്രീയപരമായോ ലിംഗമോ പരിഗണിക്കാറില്ല. എന്നിൽ നിന്ന് പ്രതീക്ഷിച്ച കണ്ടന്റ് ബിഗ് ബോസിൽ അവർക്ക് ലഭിച്ചത്. അതുകൊണ്ട് പുറത്താക്കാൻ ശ്രമിച്ചു. പക്ഷേ നടന്നില്ല. സിബിന്റെ കാര്യത്തിലും അങ്ങനെയായിരുന്നു. സീസൺ 5 വരെ ബിഗ് ബോസിനെ നിയന്ത്രിച്ചവരല്ല ആറാം സീസണിൽ ഉണ്ടായിരുന്നത്. നടത്തിപ്പുകാർ ഇനിയും ഷോയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുടെ ജീവിതം വച്ചല്ലേ കളിക്കുന്നത്. ബിഗ് ബോസിൽ അവസരം കിട്ടാൻ പലരും വിട്ടുവീഴ്ച ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നോട് പല ആളുകളും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പരാതിയില്ല. ബിഗ് ബോസിൽ വരുന്ന മത്സരാർത്ഥി പൊതുവെ വീട്ടുകാരുടെ അഭിപ്രായം ചോദിച്ചിട്ട് വരുന്നവരല്ല, അഖിൽ മാരാർ കൂട്ടിച്ചേർത്തു.